Hello guys, welcome back to my channel SusmiAdam. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പേ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ മമ്മയെ സഹായിക്കാനാണ് വന്നേക്കുന്നത്. ഇന്ന് ഞാനും മമ്മായും കൂടാണ് കുക്കിംഗ് വീഡിയോ ചെയ്യുകയാണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. ബാ, എൻ്റെ കുക്കിങ്ങിന് വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാം.
നമ്മളിന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കുമേ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ?
Chicken wrap.
അതെ, നമ്മളിന്ന് ചിക്കൻ റാപ്പാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് Ingredients എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ എന്താ ഇവിടെ boneless chicken കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് എല്ലില്ലാത്ത ചിക്കനാണേ. ഇനി നമുക്കതിന് ആവശ്യത്തിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് ഇതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് ഗാർലിക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട് എരിവ് ഒരുപാട് വേണ്ടല്ലോ. ഇനി chicken fry masala എൻ്റെ കയ്യിൽ അത് ഉള്ളത് കൊണ്ടാണ് എടുക്കുന്നത്, ഓപ്ഷണലാണേ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പ്. ഈ chicken fry മസാലയിൽ തന്നെ കുറച്ച് ഉപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാവേ. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഞാൻ ഇതിനകത്ത് മുളക് പൊടി ചേർത്തിട്ടില്ല, ഓൾറെഡി pepper powder ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ പിന്നെ മുളക് പൊടിയും കൂടെ ചേർക്കാത്തത്. നിങ്ങൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചെയ്താൽ മതി. ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്തല്ലോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടുന്നൊരു സോസ് തയ്യാറാക്കാം.
ആ, ഓക്കെ ഓക്കെ
ഓക്കെ, ഇവിടെ മയോണൈസ് എടുത്തിട്ടുണ്ട്, പിന്നെ tomato sauce കൊടുത്തു. ഇനി നമുക്ക് അടുത്തതായി കുറച്ച് ചില്ലി ഫ്ലേക്സ് കുറച്ച് ചേർത്താൽ മതിയേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമുക്ക് നമ്മുടെ
ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ചിക്കൻ എന്താ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തതിന് ശേഷം കോമൺ ആയിട്ട് എല്ലാ വീടുകളിലും ചെയ്യുന്നതായതുകൊണ്ട് പിന്നെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ചൊന്നും കാണിക്കാം.
കാണാം.
ചിക്കൻ എല്ലാം എന്താ നന്നായിട്ട് ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ
ഇനി നമുക്ക് wrap ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമുക്കിനി wrap ഉണ്ടാക്കാം. ഓക്കെ,
ഓക്കെ ഗായ്സ്, ഇത് നമ്മളൊരു Chappathi എടുത്തേപ്പുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പം ആദ്യം തന്നെ ഒരു Chappathi എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ മയോണൈസ് നമ്മൾ ഈ റാപ്പിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മയോണൈസ് എല്ലാം നന്നായിട്ട് ഇവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് lettuce ലീഫ് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുക്കുംബർ വെച്ച് കൊടുക്കാം. കുക്കുംബർ എല്ലാം വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒണിയനും വെച്ച് കൊടുക്കാം. ഞാൻ എനിക്കിവിടെ മോൻ ഒണിയൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒണിയൻ വെച്ച് കൊടുക്കാത്തത്. ഇനി നമുക്ക് കുറച്ച് മയോണൈസും കൂടെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി കുറച്ച് french fries, അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ വെച്ചാൽ മതി. ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ വെച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം wrap ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഒരു wrap ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ അടുത്തതും കൂടെ ഒന്ന് തയ്യാറാക്കി. രണ്ട് wrap എന്താ ഇവിടെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ആദമോനിക്കൊന്ന് കൊടുത്തിട്ട് അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് ചോദിക്കാവേ. എങ്ങനെയുണ്ട്?
സൂപ്പർ,
ഇഷ്ടപ്പെട്ടോ? ഓക്കെ, നമ്മുടെ wrap ഇതാ ഞാൻ ചുമ്മാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ wrap എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്
സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യണേ.
ഓക്കെ, അടുത്തൊരു അടുത്തൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരേക്കും ഓക്കെ, എല്ലാവർക്കും ബായ്.
ബൈ ബൈ.